ഹലോ ഫ്രണ്ട്സ്, നമ്മളൊരു ലൂറിൻ്റെ വീഡിയോ ഇതുപോലെ ചെയ്തിരുന്നു. ഇത് നമുക്ക് ലക്കി ഡ്രോയിൽ കിട്ടിയൊരു റോഡാണ്. ഒരു ടോക്കണ് ഇരുന്നൂറ് രൂപ വെച്ച് രണ്ട് ടോക്കൺ നാനൂറ് രൂപ. നാനൂറ് രൂപയുടെ ലക്കി ഡ്രോയിൽ കിട്ടിയ ഒരു ടെൻ ഫീറ്റിൻ്റെ റോഡാണ്. അത് കൊറിയർ വന്നതാണ്. ഇത് ഫാന്റം സ്നാപ്പറിൻ്റെ ടെൻ ഫീറ്റ് റോഡ്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ്. ഞാൻ മറ്റൊരു വീഡിയോയിൽ അന്ന് ലൂറിൻ്റെ ചെയ്തില്ലേ, അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ലൂറിൻ്റെ പറഞ്ഞപ്പോൾ ചെറു ചില സമയങ്ങളിൽ ചിലർ യൂസ് ചെയ്തിട്ടുള്ള ലൂറുകൾ കൊടുക്കുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ കിട്ടും. എനിക്കന്നൊരു ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കൊരു പന്ത്രണ്ടെണ്ണം കിട്ടി. ഇത് നാനൂറ് രൂപയ്ക്ക് ടോക്കണിനകത്ത് നൂറ് ടോക്കണിനകത്ത് എനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയതാണ്. അതും ഭാഗ്യം പോലെ ഇരിക്കാം. നമ്മൾ പല ഗ്രൂപ്പുകളിലും ടോക്കണൊക്കെ എടുക്കും. അപ്പം ചിലതിൽ കിട്ടും, ചിലപ്പം കിട്ടത്തില്ല. ഭാഗ്യമാണ്. ഇത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ആഡ് ചെയ്യാം. എൻ്റെ ഗ്രൂപ്പൊന്നും അല്ല, ഓരോ ഷോപ്പുകാരും പിന്നെ അല്ലാതെ സാധനം എടുത്ത് ഓരോരുത്തർ ചെയ്യുന്നതാണ്. നമ്മൾ ലോട്ടറി എടുക്കുന്ന പോലെ തന്നെ ചിലപ്പം പൈസ നമുക്ക് ലോട്ടറി എടുത്ത് ചിലപ്പം പൈസ കിട്ടും, ചിലപ്പം പോകത്തില്ലേ. അതുപോലെ തന്നെയാണ് ഇതും. ഞാനാരെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പം ഞാനിടയ്ക്കൊക്കെ ലോട്ടറി എടുക്കുമായിരുന്നു. ലോട്ടറി ഒന്നും ഇല്ലാത്തപ്പോൾ ഞാൻ പിന്നെ ലക്കി ഡ്രോയിലോട്ട് പോകും. അങ്ങനെ ഇടയ്ക്ക് എനിക്ക് സമ്മാനമൊക്കെ കിട്ടും. ഇപ്പോൾ ഈ വട്ടം കിട്ടിയൊരു ടെൻ ഫീറ്റിൻ്റെ ഫാന്റം സ്നാപ്പറാണ്. ഏകദേശം എം ആർ പി ഒരു അഞ്ച് ഇരുന്നൂറ് അഞ്ച് മുന്നൂറൊക്കെ വരും. കടലിലെ മീൻപിടുത്തത്തിന് ഒക്കെ യൂസ് ചെയ്യാം. ഇതാണ് നമ്മുടെ ഫാന്റം സ്നാപ്പർ. ടെൻ ഫീറ്റ് റോഡാണ്. ഡൈവ. ഞാനിതിൻ്റെ ടെൻ ഫീറ്റ് യൂസ് ചെയ്ത് nine sorry nine feet use ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പോഴാണ് നമുക്കൊരു ടെൻ ഫീറ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഇത് വട്ടം നമുക്ക് എന്താണ് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് കടലിലൊക്കെ പോകുമ്പോൾ കടലിലോരോ സീസൺ പോകുമ്പോൾ യൂസ് ചെയ്യാം. അപ്പം താല്പര്യമുള്ളവർ പറഞ്ഞാൽ മതി. ഞാൻ എൻ്റെ ഗ്രൂപ്പുകൾ ഉള്ള ഗ്രൂപ്പുകളിലൊക്കെ ആഡ് ചെയ്യാം. പിന്നെ ഓരോന്നും ഭാഗ്യം പോലെ ഇരിക്കും, അടിച്ചാലും അടിച്ചില്ലേലും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.